ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ വീട്ടിൽ ശല്യക്കാരായിട്ടുള്ള പല്ലി ഉണ്ടാവില്ലേ, അപ്പോൾ അവരെ ഓടിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പുമായിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ലൈസോളാണ്. അപ്പോൾ ലൈസോൾ വെച്ചിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ അടുപ്പിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ ലൈസോളിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ ലൈസോളിൻ്റെ ആ അടപ്പിന് ഒരടപ്പ് ലൈസോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം വെള്ളം എടുക്കുന്നോ അതനുസരിച്ച് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലൈസോൾ തിളച്ചതിന് ശേഷം അതൊന്ന് തണുപ്പിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കോൾഗേറ്റാണ് വേണ്ടത്. അപ്പം ഞാൻ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കൂടെ അതിലേക്ക് ഇതാ അതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. അതിനുശേഷം നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ആക്കുമ്പോൾ നല്ല പതയായിട്ട് കിട്ടും. ഇതുപോലെ ആയിരിക്കും നമ്മൾ ആ ഒരു മിക്സ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അതിനുശേഷം ഞാനിതിലേക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കോൾഗേറ്റും ബേക്കിംഗ് സോഡയും എല്ലാം കൂടെ ലൈസോളും നമുക്ക് നന്നായിട്ടൊന്ന് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഫണൽ വെച്ചിട്ട് സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ സ്പ്രേ ബോട്ടിൽ അടച്ചതിന് ശേഷം നമുക്കിത് എവിടെയാണോ നമ്മൾ പല്ലിശല്യം കൂടുതലുള്ള ഭാഗത്തൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ ഒന്ന് ഷേക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ നമ്മൾ നൈറ്റിൽ ജോലി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചണിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ തുടച്ച് വിടുകയാണെങ്കിൽ അവിടെ പാറ്റയും പല്ലിയും അതുപോലെ ഈ നമ്മുടെ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലും അതുപോലെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം ഈ ഭാഗത്തൊക്കെയാണ് രാത്രി കൂടുതലും പല്ലികളൊക്കെ ഇറങ്ങി വന്ന് ഇരിക്കുന്ന ഭാഗങ്ങളല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്തും നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചു വിടാം. ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ മിക്കപ്പോഴും പല്ലികൾ വന്നിരിക്കാറുണ്ടല്ലേ. അതുപോലെ നമുക്ക് പല്ലി വരാൻ ചാൻസുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഈ ലൈസോളിൻ്റെയും നമ്മുടെ പേസ്റ്റിൻ്റെ ഒന്നും മണം നമ്മുടെ പല്ലികൾക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ ഉറുമ്പ് ഈച്ച ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.